അറബിയിൽ ചുമരെഴുത്ത് നടത്തി ഉണ്ണിത്താന്റെ ഇലക്ഷൻ പ്രചരണം.
പയ്യന്നൂരിലെയും അന്നൂരിലെയും പടക്ക വിപണന കേന്ദ്രത്തിൽ 5000 രൂപ വരെയുള്ള പടക്കങ്ങൾക്ക് 10 ശതമാനവും അതിനുമേലെ 15 ശതമാനവുമാണ് ഇപ്പോൾ ഡിസ്കൗണ്ട് നൽകി വരുന്നത്. മാത്രമല്ല, വിഷു പ്രമാണിച്ച് ടെക്സ്റ്റൈൽസ് വിഭാഗത്തിൽ തുണിത്തരങ്ങൾക്കും 10% വിലക്കിഴിവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പയ്യന്നൂർ cooperative stores.
Poduval foods.
പാചകം വളരെ ഈസി.
പ്രചരണ രംഗത്ത് വ്യത്യസ്തതയുമായി പയ്യന്നൂരിലെ യുഡിഎഫ് പ്രവർത്തകർ. രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഇലക്ഷൻ പ്രചരണാർത്ഥം ഇക്കുറി അറബിയിലാണ് ചുമരെഴുത്ത് നടത്തിയത്. ഇത്തരത്തിൽ ഒട്ടേറെ ചുമരെഴുത്ത് പയ്യന്നൂരിൽ നിറഞ്ഞുകഴിഞ്ഞു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ വെള്ളൂരിലും തായനേരിയിലും അറബിയിൽ ഉണ്ണിത്താനെ വിജയിപ്പിക്കുക എന്ന ചുവരെഴുത്ത് എഴുതി വ്യത്യസ്തത പുലർത്തുകയാണ് പയ്യന്നൂരിലെ യുഡിഎഫ് പ്രചരണ കമ്മിറ്റി. എ രൂപേഷാണ് പ്രചരണ കമ്മിറ്റി ചെയർമാൻ.
തായിനേരിയും വെള്ളൂരിലുമൊക്കെ ഒരുപാട് അറബ് നാടുകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ ഒരു വ്യത്യസ്തതയുടെ ഭാഗമായിട്ടാണ് അറബിയിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ വിജയിപ്പിക്കുക എന്ന് എഴുതിയത്. അത് ജനങ്ങളുടെ ഇടയിൽ വലിയ പിന്നെ പ്രതികരണം ഉണ്ടാക്കുകയും വലിയ ചർച്ചയ്ക്ക് വിധേയമാവുകയൊക്കെ ചെയ്തു. ഒരുപാട് മാധ്യമങ്ങളൊക്കെ ഞങ്ങളെ വിളിച്ച് പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു.
പ്രചരണ രംഗത്ത് എന്തെങ്കിലും വ്യത്യസ്തത പുലർത്താനാണ് ഇത്തരമൊരു രീതി സ്വീകരിച്ചത്.
എന്തായാലും നമ്മൾ ഉദ്ദേശിച്ചത് ഒരു പ്രചരണം എങ്ങനെയാണ് പുതുപ്പിക്കുക എന്നതാണ്. ആ നിലയിൽ.
ഇതിലൂടെ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതികരണമാണ് ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. വരും ദിവസങ്ങളിൽ വ്യത്യസ്ത പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ ജനകീയ സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് ഒരുക്കിയ പയ്യന്നൂരിലെയും അന്നൂരിലെയും പടക്ക വിപണന കേന്ദ്രത്തിൽ ജനത്തിരക്കേറുന്നത് വെറുതെയല്ല. 5000 രൂപ വരെയുള്ള പടക്കങ്ങൾക്ക് 10 ശതമാനവും അതിനുമേലെ 15 ശതമാനവുമാണ് ഇപ്പോൾ ഡിസ്കൗണ്ട് നൽകി വരുന്നത്. മാത്രമല്ല, വിഷു പ്രമാണിച്ച് ടെക്സ്റ്റൈൽസ് വിഭാഗത്തിൽ തുണിത്തരങ്ങൾക്കും 10% വിലക്കിഴിവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രമുഖ കമ്പനികളുടെ പടക്കങ്ങളും ഗുണമേന്മയുള്ള തുണിത്തരങ്ങളും കൊണ്ട് ഈ വിഷു കെങ്കേമമാക്കാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ജനഹൃദയങ്ങളിൽ 75 ആണ്ടിന്റെ വിശ്വാസ തിളക്കത്തോടെ പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്.